വീട്ടിൽ ഈ അമ്മുമ്മ ഹരിനാമകീർത്തനം ജപിക്കുകയും വൈകിട്ട് നാമം ജപിക്കുകയും ഒക്കെ ചെയ്യുന്നത് കേട്ട് വളർന്ന നമുക്ക് ഈ നാമം ജപിക്കാനും ആധ്യാത്മിക കാര്യങ്ങളോടൊരു താല്പര്യത്തിനും പൊതുവായ ഒരു വേദി ഉണ്ടാവുന്നില്ലല്ലോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായി. അപ്പോൾ വാത്തികുളം ആലമ്പേത്ത ദേവീക്ഷേത്രം എൻ്റെ കുടുംബക്ഷേത്രമാണ്. ഭരണിക്കാവ് ദേവീക്ഷേത്രം കരയിലെ ക്ഷേത്രമാണ്. പള്ളിക്കൽ കടുവിനാൽ ക്ഷേത്രം വീടിൻ്റെ വാതുക്കലുള്ള ക്ഷേത്രമാണ്. ഈ മൂന്ന് ക്ഷേത്രങ്ങളിൽ സ്ഥിരമായി പോവുകയും ഈ ഹരിനാമകീർത്തനം റെക്കോർഡ് വെക്കുന്നതിന് പകരം നമ്മൾ ചൊല്ലാം എന്ന് പറയുകയും അതിന് വാത്തികുളം കൊച്ചില്ലത്ത് നാരായണൻ നമ്പൂതിരി, നമ്മുടെ ആദരണീയനായ മനോജ് തിരുമേനിയുടെ അമ്മയുടെ അച്ഛനാണ്. അദ്ദേഹമാണ് അവിടെ മേൽശാന്തി. അദ്ദേഹവും എൻ്റെ കൂടെ കൂടി ഇരുന്ന നാമം ജപിക്കുകയും ഇടവേളകളിൽ വന്ന ഈശ്വരീയ കർമ്മങ്ങളിൽ പങ്കെടുത്തതിന് ശേഷം ഈ നാമം ചൊല്ലുന്ന എൻ്റെ അടുത്തിരുന്ന് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും വളരെ ഇന്ന് ചിന്തിക്കാൻ പറ്റാത്തതുപോലെ ഒരു 7ാം ക്ലാസ്സിൽ 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം ഭാഗവതമെടുത്ത് കയ്യിൽ തരികയും ഭാഗവതം അവിടെ ഇരുന്ന് വായിക്കുകയും, തെറ്റുകളൊക്കെ വരും, അക്ഷരത്തെറ്റൊക്കെ വരും. അങ്ങനെ മൈക്കിൽ കൂടി അന്ന് ഈ ശബ്ദം കേൾക്കുക എന്ന് പറയുന്നത് ഒരു വലിയ അത്ഭുതമാണ് നാട്ടുകാർക്കും. അവർ വായന കേൾക്കാൻ വരിക, പ്രോത്സാഹിപ്പിക്കുക, അത് കഴിഞ്ഞിട്ടേ സ്കൂളിൽ പോകൂ എന്നൊരു തീരുമാനം. അമ്മ ഇവിടെ വഴക്ക് പറയും. അങ്ങനെ ഭരണിക്കാവ് ക്ഷേത്രത്തിൽ പോകും, ഈ കടുവിനാൽ ക്ഷേത്രത്തിൽ പോകും. അങ്ങനെ അതിനോടൊരു ആഭിമുഖ്യം തോന്നിയതിൽ ഈ അമ്പലത്തിലെ മേൽശാന്തിമാർക്കും തന്ത്രി എന്ന നിലയിൽ അച്ഛൻ മരിച്ചതുകൊണ്ട് ഞാൻ ഒരു മകൻ മാത്രമേ ഉള്ളൂ, ഇവനെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞിട്ട് ഇറവങ്കര പുഞ്ചമണില്ലത്ത് തന്ത്രി ശ്രേഷ്ഠൻ നാരായണര് നാരായണര് തിരുമേനി, അദ്ദേഹത്തിൻ്റെ അടുക്കൽ അമ്മ എന്നെ കൊണ്ടുചെന്ന് നമസ്കരിപ്പിച്ചിട്ട് ഇവൻ നന്നായി വരാൻ അനുഗ്രഹിക്കണം. അതുപോലെ ആലമ്പത്ത് ക്ഷേത്രത്തിലെ മേൽശാന്തി നാരായണൻ തിരുമേനിയുടെ അടുക്കലും അമ്മ എപ്പോഴും പറയുന്ന ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഞാൻ നമസ്കരിക്കും, അപ്പോൾ എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കും. ലളിതാ സഹസ്രനാമം ജപിക്കണം, വിഷ്ണു സഹസ്രനാമം ജപിക്കണം എന്നൊക്കെ പറയും. അത് ശീലമായി. ഒരു ദിവസം മുടങ്ങാതെ നാമം ജപിക്കുന്ന ഒരു ശീലത്തിലേക്ക് എത്തുകയും ഈശ്വരീയമായ ആ കർമ്മത്തിനൊരു വലിയ പ്രസക്തിയുണ്ട് എന്ന് മനസ്സിലാവുകയും പിന്നീട് നിത്യനാമജപം ഒരു ശീലമായി മാറുകയും ഓച്ചിറയിൽ പ്രസംഗിക്കാൻ പോവുക, മറ്റ് നാട്ടിലുള്ള ക്ഷേത്രങ്ങളിൽ ആധ്യാത്മിക പ്രഭാഷണം നടത്തുക. അങ്ങനെ ആകാശവാണിയുടെ തിരുവനന്തപുരം നിലയത്തിൽ ബാലലോകം പരിപാടി, യുവവാണി പരിപാടി, അതിനൊക്കെ പോകുന്ന സമയത്ത് ഇവിടെ കൊയ്പ്പള്ളിയാരായ്മ ക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമ അർച്ചനയും സപ്താഹവും ഒക്കെയായി സത്യാനന്ദ സരസ്വതി സ്വാമിജിയുടെ ശിഷ്യൻ കൃഷ്ണാനന്ദ സ്വാമിജി എത്തുകയും ഒരു ദിവസത്തെ പ്രഭാഷണം കഴിഞ്ഞിട്ട് മടങ്ങിപ്പോരാൻ നേരത്ത് നാളെ വീണ്ടും വരണമെന്ന് പറയുകയും അങ്ങനെ വീണ്ടും അവിടെ ചെല്ലുകയും അടുത്ത ദിവസം ലളിതാ സഹസ്രനാമം ജപിക്കാൻ സ്വാമിജി എന്നോട് പറയുകയും ഞാൻ ജപിക്കുകയും അന്ന് ഈ കർക്കിടക മാസത്തിൽ 11 സ്ഥലങ്ങളിൽ ഏകാദശ ലക്ഷാർച്ചന എന്നൊരു ചടങ്ങുണ്ട്. കൊയ്പ്പള്ളിയാരായ്മയിലെ കഴിഞ്ഞ് നേരെ ഭരണിക്കാവിലായിരുന്നു. ഭരണിക്കാവിലെ കഴിഞ്ഞ് മുള്ളിക്കുളങ്ങര, മുള്ളിക്കുളങ്ങര ക്ഷേത്രം കഴിഞ്ഞിട്ട് നേരെ കുന്നം, അങ്ങനെ എല്ലാ സ്ഥലത്തും ഞാൻ പോവുകയും എന്നെ ആശ്രമത്തിലേക്ക് കൃഷ്ണാനന്ദ സ്വാമിജി ക്ഷണിക്കുകയും ആകാശവാണിയിൽ പോകുന്ന വഴി അവിടെ കയറുകയും രാമായണം അവിടെ ഇരുന്ന് വായിക്കുകയും സ്വാമിജി അത് കേൾക്കുകയും കുറച്ചുകൂടി വായിക്കണമെന്ന് പറയുകയും ഇടയ്ക്കിടയ്ക്ക് വരണം, അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്തണം എന്ന് പറയുകയും പിന്നീട് അതിൻ്റെ പൂർണ്ണസമയ പ്രവർത്തകനായി ഞാൻ മാറുകയും ആകാശവാണിയിലും മാതൃഭൂമി സ്റ്റഡി സർക്കിളിലുമൊക്കെ പ്രവർത്തിക്കുന്ന കാലമാണത്. പൂർണ്ണസമയ പ്രഭാഷകനായി സഞ്ചരിക്കുകയും ഈശ്വരീയമായ കർമ്മങ്ങളുടെ പ്രസക്തിയെക്കുറിച്ച് അറിയിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിലെത്തുകയും ഇവിടെ അമ്മ 1999 മരിച്ചതിന് ശേഷം പിന്നീട് അതിനെ പൂർണ്ണമായി പ്രവർത്തിക്കാൻ പോകാതെ ഇരിക്കുകയും മള്ളിയൂരിൽ വിനായക ചതുർത്ഥിക്ക് പ്രസംഗിക്കാൻ ചെന്നപ്പോൾ പ്രസംഗം മാത്രം പോരാ, ഭാഗവത സപ്താഹം തുടങ്ങണം എന്ന് ആരാധ്യനായ മള്ളിയൂർ തിരുമേനി തൃപ്പാദങ്ങൾ പറയുകയും അങ്ങനെ പൂർണ്ണസമയം ഭാഗവത സപ്താഹത്തിൽ മുഴുകുകയുമാണ് ചെയ്തത്. ഒരു ദിവസം ഇടവേളയില്ലാതെ സപ്താഹവുമായി സഞ്ചരിക്കുവാനും കേരളത്തിലും കേരളത്തിന് പുറത്തും ഭാരതത്തിലും ഭാരതത്തിന് പുറത്തും ഒക്കെ പ്രഭാഷണവും സപ്താഹവുമായി സഞ്ചരിക്കാൻ സാധിച്ചത് ബാല്യത്തിലെ നാമം ജപിച്ചും ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും അനേകം തന്ത്രിമാരുടെയും മേൽശാന്തിമാരുടെയും ഒക്കെ അനുഗ്രഹവും. അമ്മ അത്ര ഭക്ത അങ്ങനെ അല്ലെങ്കിലും ഈ വക കാര്യങ്ങളിൽ പോകുന്നതിൽ അമ്മയ്ക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നില്ലെങ്കിലും അതൊക്കെ ഒരു സ്നേഹം കൊണ്ടും അച്ഛനില്ലാത്ത ഒരു മകൻ ഇങ്ങനെയൊക്കെ പോയാൽ എങ്ങനെയാവും ഭാവി എന്നുള്ള ഒരു ചിന്തയുമായിരുന്നു എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്. മള്ളിയൂർ തിരുമേനി തൃപാദങ്ങൾ പറയുമായിരുന്നു, യോഗക്ഷേമം വഹാമ്യഹം എന്നുള്ളത് 100% ശരിയാണ്. നമ്മൾ ഈശ്വര കർമ്മത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റേതായ ഒരു കുറവ് നമുക്ക് വരില്ല, ഭഗവാൻ ആ കാര്യം നോക്കിക്കോളും എന്ന് എപ്പോഴും ഓർമ്മിപ്പിക്കുമായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ അനുഭവിച്ചും മനസ്സിലാക്കിക്കൊണ്ടാണ് ആ യാത്ര തുടർന്നത്.
അതിൽ 100% നമുക്ക് സംതൃപ്തിയും ആധ്യാത്മിക കാര്യങ്ങൾക്ക് പൂർണ്ണസമയം ഇറങ്ങിയാൽ അതുകൊണ്ടൊരു ദോഷം നമ്മുടെ കർമ്മത്തിന് വരില്ല എന്ന് 100% നമുക്ക് പറയാൻ സാധിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.